ഹായ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് ground orchids എന്ന് പറയുന്നത്. പലരും പറഞ്ഞ് കേൾക്കുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടിൽ നന്നായിട്ട് തന്നെ പ്ലാന്റ്സ് വളരുന്നുണ്ട്, പക്ഷേ അതിൽ ഫ്ലവർ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നമുക്കിതിൽ ground orchids വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു നാല് കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ground orchids നല്ലതുപോലെ തന്നെ നമുക്ക് ഫ്ലവറിങ് ഉണ്ടാകാനായിട്ട് സഹായിക്കും. അതായത് ഫസ്റ്റത്തത് സൺലൈറ്റാണ്. അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ചാൽ മാത്രമേ പ്ലാന്റ്സ് നന്നായിട്ട് ഫ്ലവർ ഇടാനായിട്ടുള്ള ഒരുക്കങ്ങൾ ഉണ്ടാവുള്ളൂ. അതായത് ഫസ്റ്റത്തെ കാര്യം നല്ല സൺലൈറ്റ് ആയിരിക്കണം. ഒരു ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. രണ്ടാമതായിട്ട് നമ്മളെടുക്കുന്ന പോട്ടി മിക്സാണ്. നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസ് ആയിട്ടുള്ളൊരു പോട്ടി മിക്സ് എടുക്കുക. അതായത് മണ്ണ്, മണൽ, അതുപോലെ ഇച്ചിരി ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സ്, കരിക്കട്ടയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന മണ്ണാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്തിനെയൊക്കെ ബാധിക്കാനും അതേപോലെ ഫ്ലവറിങ് ഉണ്ടാവാനുള്ള ചാൻസും കുറവാണ്. അതുപോലെ തന്നെ വെള്ളം ഒരുപാട് തങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് പോട്ടി മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബൾബ് ചീഞ്ഞു പോകും. വെള്ളം ഒരുപാട് തങ്ങി നിന്നിട്ട് അതിൻ്റെ ബൾബ് ചീഞ്ഞു പോയിട്ട് പ്ലാന്റ്സ് മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്നാമതായിട്ട് സൺലൈറ്റ്, അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടണം. രണ്ടാമതായിട്ട് ലൂസ് കൺസിസ്റ്റൻസ് ആയിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കും നമുക്കിതിന് വേണ്ടത്. വെള്ളം ഒരുപാട് തങ്ങി നിൽക്കുന്ന പോട്ടി മിക്സ് ഇതിന് പാടില്ല. പിന്നെയുള്ളത് നമ്മുടെ പ്ലാന്റ്സ് നോക്കുമ്പോഴത്തേക്കും പോട്ടിൽ നന്നായിട്ട് തന്നെ നിറഞ്ഞ് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി ആ പോട്ടിൽ ഒരു സൂചി കുത്താനുള്ള ഇടം പോലും ഇല്ലാതെ അത്രമാത്രം പ്ലാന്റ്സ് തങ്ങി നിറഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് എന്ത് ചെയ്യില്ല, ഫ്ലവറിങ് ആവില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ രണ്ടായിട്ടോ നാലായിട്ടോ ആറായിട്ടോ നിങ്ങൾക്ക് വേറെ ചെടിച്ചട്ടികളിലോട്ട് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി തിങ്ങി നിറഞ്ഞ ആ പോട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഫ്ലവറിങ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെയുള്ളത് ഫെർട്ടിലൈസറിൻ്റെ കാര്യമാണ്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നിങ്ങളിതിന് വളം കൊടുക്കേണ്ടതാണ്. എൻ പി കെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ നാടൻ വളങ്ങളും നമുക്കിതിന് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മാസത്തിൽ ഒരു തവണ ഏതെങ്കിലും ഒരു ഓർഗാനിക്കായിട്ടോ കെമിക്കലോ ആയിട്ടുള്ള ഫംഗിസൈഡ് കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിറയെ പൂക്കൾ.